പാലക്കാട് കൊടുവായൂരിൽ ഭർത്തൃഗൃഹത്തിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ പരാതിയുമായി യുവതിയുടെ കുടുംബം രംഗത്ത്. മുടപ്പല്ലൂർ സ്വദേശി സജിനയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ഗാർഹിക പീഡനത്തെ തുടർന്ന് സജിനയുടെ മരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. 11 വർഷം മുമ്പാണ് കൊടുവായൂർ സ്വദേശിയെ സജിന വിവാഹം കഴിക്കുന്നത്. ഇക്കാലയളവിൽ പലതവണ സജിനയ്ക്ക് ഭർത്തൃഗൃഹത്തിൽ നിന്ന് ദുരനുഭവം നേരിട്ടിരുന്നതായാണ് കുടുംബം പറയുന്നത്. നേരത്തെ ഭർത്താവിന്റെ പീഡനത്തെ തുടർന്ന് തലയ്ക്ക് പരിക്കേറ്റ സജിന ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ പീഡനം സഹിക്കവയ്യാതെ ജനുവരി 2-ന് സജിന സ്വന്തം വീട്ടിലേക്ക് തിരികെ വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഭർത്തൃവീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയ സജിന പിന്നീട് മരിച്ചുവെന്ന വിവരമാണ് കുടുംബത്തിന് ലഭിച്ചത്.
എന്റെ മോൾ ഒരിക്കലും അത് ചെയ്യില്ല. പിന്നെ പീഡനം, തല്ലല്, പിന്നെ തള്ളിയിടൽ അതൊക്കെ ഉണ്ട്. ഈ മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് മൂത്തച്ഛൻ ഒരുപാട് അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണത്തിന്റെ കാര്യങ്ങൾ വിളിച്ച് പിന്നെ പോകാൻ, ഇറങ്ങി പോകാൻ പറയുമ്പോൾ എന്റെ അച്ഛൻ സമ്പാദിച്ചു തന്ന മുതൽ എനിക്ക് തന്നോളണം.
സജിനയുടെ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. സജിന ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു ബന്ധുക്കൾ.
അമ്മായിയമ്മയും നാത്തൂനും എന്താണ് അവന്റെ ഏട്ടനും ആയിക്കോട്ടെ പോയി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവളെ പറയുന്നത്. അവൾക്ക് മാനസികമായിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. എന്ന് വെച്ചാലും അവൾ എന്ത് വന്നാലും ഞാൻ മരിക്കില്ല, തൂങ്ങിച്ചാവില്ല.
ഗാർഹിക പീഡനത്തെ തുടർന്നാണ് സജിനയുടെ ആത്മഹത്യയെന്നാണ് കുടുംബം പറയുന്നത്. ആത്മഹത്യയിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ചിറ്റൂർ ഡിവൈഎസ്പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. 24 പാലക്കാട്.